Welcome to R K Stories.
Vilwadri ഭാഗം ഏഴ്. വാതിൽ ശക്തിയിൽ വലിച്ചടച്ച് അകത്തേക്ക് കയറി വന്ന മേഘയുടെ മുഖത്തേക്ക് നോക്കാതെ വിജയ് മുഖം തിരിച്ചു. കൈകൾ നെഞ്ചിൽ പിണച്ചുവെച്ച് കട്ടിലിന്റെ കാൽക്കൽ വന്നു നിന്ന് അവൾ അവനെ തറപ്പിച്ചു നോക്കി. തനിക്കെന്താ ഒന്നും പറയാനില്ലേ? ദേഷ്യം നിറഞ്ഞ അവളുടെ വാക്കുകൾക്ക് തീയുടെ പൊള്ളുന്ന ചൂടുണ്ടെന്ന് വിജയിന് തോന്നി. എന്തു പറയാൻ? അവളുടെ നേർക്ക് നോക്കാതെ നിസ്സംഗതയോടെ അവൻ മറുപടി പറഞ്ഞു. കുറച്ചു മുന്നേ പറയുന്നത് കേട്ടല്ലോ, എനിക്ക് തന്നെ കാണുമ്പോ ഏതാണ്ട് ചെകുത്താനെ കുരിശ് കണ്ടതുപോലെയാന്ന്. സത്യത്തിൽ താനല്ലേ ചെകുത്താന്റെ സ്വഭാവമുള്ളവൻ, ദുഷ്ടൻ. വിജയിന്റെ ചുണ്ടുകളിൽ ഒരു വരണ്ട ചിരി പടർന്നു. കൂടപ്പിറപ്പായി കരുതിയിരുന്നവൾ അപരിചിതത്വത്തിന്റെ മൂടുപടമണിഞ്ഞ് മുന്നിൽ നിന്നുകൊണ്ട് മനസ്സിലെ ദേഷ്യം വാരിയെറിഞ്ഞപ്പോഴുണ്ടായ പിടച്ചിലിൽ വാക്കുകൾ നഷ്ടപ്പെട്ട് അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. തനിക്കൊന്നും പറയാനില്ലേ? അതോ ആണത്തെ പണയം വെച്ച കൂട്ടത്തില് തന്റെ നാക്കും പണയം വെച്ചോ? തല തിരിച്ച് കണ്ണുകൾ അടച്ചിരിക്കുന്ന വിജയിന് നേരെ മേഘ ചീറി. ഡീ മതി, നിർത്ത്, കുറെ നേരം ആയല്ലോ നീ കിടന്ന് തിളക്കുന്നേ. മേഘയുടെ ഉറഞ്ഞു തുള്ളൽ കണ്ട് സഹി കെട്ടാമൽ ചാടി എഴുന്നേറ്റു. നീ പോടാ. അവന്റെ വാക്കുകൾക്ക് പുല്ലുവില നൽകിക്കൊണ്ട് അവൾ വിജയിന്റെ കട്ടിൽ തലക്കലേക്ക് നടന്നു. ഏയ്, നീ ഇതെങ്ങോട്ടാ ഈ ഉന്തിത്തള്ളി പോകുന്നേ? അവളുടെ മുന്നിലേക്ക് വട്ടം കയറി നിന്നിട്ട് അമൽ ചോദിച്ചു. മര്യാദക്ക് മുന്നിൽ നിന്ന് മാറിയ നിനക്ക് കൊള്ളാം. ഭീഷണിയുടെ സ്വരത്തിൽ അവനു നേരെ കൈകൾ ചൂണ്ടി മേഘ പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? വെട്ടുപോത്തിനെ പോലെ അവളുടെ മുന്നിൽ നിറഞ്ഞു നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. അമലെ നീ മാറ്, അവള് പറയട്ടെ. മേഘയുടെ വഴി തടഞ്ഞു നിൽക്കുന്ന അമലിനോട് വിജയ് പറഞ്ഞു. എന്താടോ തനിക്ക് പൊള്ളിയോ പറഞ്ഞപ്പോ? അന്ന് താൻ ഇട്ടേച്ചേ പോയപ്പോ എന്റെ ചേച്ചിക്ക് ഇതിലേറെ പൊള്ളിയതാ, അറിയോ തനിക്ക്? അവളുടെ വാക്കുകൾ കേട്ട് അമലും വിജയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. നീ എന്തോന്നാ പറഞ്ഞത്? ഇവൻ ഇട്ടേച്ച് പോയെന്നോ? കൊള്ളാലോ പുതിയ ട്വിസ്റ്റ്. ഈ കഥ നിന്റെ ചേച്ചി ഉണ്ടാക്കിയതാണോ അതോ നീയും കൂടെ ചേർന്ന് സൃഷ്ടിച്ചെടുത്തതോ? എന്തായാലും കൊള്ളാം. മക്കള് ചെല്ലി. അമൽ അവളെ നോക്കി പുച്ഛത്തോടെ ചിറി കൊട്ടി. നീ എന്താ ആളെ കളിയാക്കുവാണോ? കണ്ണുകൾ കൂർപ്പിച്ച് മേഘ അവനെ നോക്കി. യോ, നോക്കി പേടിപ്പിക്കല്ലേ, ദേ എന്റെ മുട്ട് വിറക്കണം. അമലിന്റെ കളിയാക്കൽ കൂടി കേട്ടതോടെ കലി കയറിയ മേഘ പറഞ്ഞു. നീയൊക്കെ ഇതല്ല ഇതിലപ്പുറം പറയുമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത അലവലാദികള്.
നീ എന്താണ് ഇതൊക്കെ കേട്ടിട്ടും പൊട്ടൻ ആട്ടം കാണുന്ന പോലെ ഇരിക്കുന്നേ? പറഞ്ഞു കൊടുക്കട ഇവളോട്, ഇവളുടെ ചേച്ചിയുടെ തനിക്കോണം. എല്ലാം കേട്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിശബ്ദനായിരിക്കുന്ന വിജയനെ നോക്കി അമൽ ഒച്ചയെടുത്തു. എന്ത് കാര്യത്തിന് അവള് പറയട്ടടാ. നിസ്സംഗത നിറഞ്ഞ ചിരിയോടെ വിജയ് പറഞ്ഞു.
എന്തെങ്കിലും പറയാനുണ്ടായിട്ട് വേണ്ടേ പറയാൻ? താൻ ആ ശിവയുടെ ഓഫീസിൽ ജോലിക്ക് കയറാൻ പോവാന്ന് കേട്ടല്ലോ, എന്ത് പറ്റി? റിയാദിലുണ്ടായിരുന്ന ആ ജോലി പോയോ? അതിന്റെ പേരിലായിരുന്നല്ലോ അഹങ്കാരം മുഴുവനും.
അഹങ്കാരോ? എന്ത് കാര്യത്തിന്? നിനക്കെന്താ തലക്കോല അസുഖമുണ്ടോ? അവളെ അടിമുടി ഒന്ന് നോക്കിയിട്ട് അമൽ ചോദിച്ചു.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പിന്നല്ലാതെ റിയാദിലെ ജോലിയുടെ കാര്യത്തിലെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞാല്?
അതുകൊണ്ടാണല്ലോ ഇയാൾ എന്റെ ചേച്ചി ഇട്ടിട്ട് പോയത്.
വിജയിനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് മേഘ പറഞ്ഞു. ദേ പിന്നെ ഇടി നിന്റെ ആ എരണം കെട്ട ചേച്ചിയാ ഇവൻ ഇട്ടേച്ചും പോയത്, അല്ലാതെ ഇവനല്ല, അറിയാമോ?
ഓ, ഞാൻ വിശ്വസിച്ചു. ദയവായി ഒരു കാര്യം ചെയ്യാമോ? നിങ്ങൾ ആ ശിവയുടെ ഓഫീസിലെ ജോലി ഏറ്റെടുക്കരുത്. ഇതൊരു അപേക്ഷയാണ്. ചേച്ചിക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. ഒരു വിധത്തിലാ ആ പഴയ ഓർമ്മകളിൽ നിന്നെല്ലാം ചേച്ചി റിക്കവർ ചെയ്തത്. ഇനി ഒരു ശല്യമായി ഞങ്ങൾ ചേച്ചിയുടെ മുന്നിൽ പോയി നിൽക്കരുത്, പ്ലീസ്.
മേഘമോളെ, ഇല്ലിത്താഴത്തെ പ്രശാന്താണ് മഞ്ചിമയെ വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന കാര്യം ഇന്നലെയാ ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ ജോലിയുടെ കാര്യമാണെങ്കിൽ അത് വേണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുമില്ല. എന്തായാലും ഞങ്ങൾ കാരണം നിന്റെ ചേച്ചിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അത് നീ ചേച്ചിയോട് പോയി പറഞ്ഞേക്കൂ. വാതിൽ തുറന്ന് അവരുടെ മുറിക്കകത്തേക്ക് കയറി വരികയായിരുന്ന അദ്രിക വിജയന്റെ അവസാന വാക്കുകൾ കേട്ട് ഒന്ന് നിന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ മേഘയും വിജയും വാതിൽക്കൽ ഡോർ ഹാൻഡിലിൽ പിടിച്ചു നിൽക്കുന്ന അദ്രികയെ കണ്ട് നിശബ്ദരായി. ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ അവളെ ശ്രദ്ധിക്കാതെ അരികിൽ കൂടി പുറത്തേക്ക് നടന്നുപോയ മേഘയെയും നോക്കി അദ്രിക ആ ഡോറിൽ പിടിച്ചു നിന്നു. ഹലോ, ഇങ്ങ് പോര്, പേടിക്കണ്ട. അമലിന്റെ വാക്കുകൾ കേട്ട അദ്രിക ഡോർ അടച്ചിട്ട് വിജയിന്റെ കട്ടിലിനരികിലേക്ക് നടന്നു. നടന്നെടുക്കുന്ന അദ്രികയെ നോക്കിയ വിജയിന്റെ മനസ്സിൽ ഒരു പഴയ ചിത്രം തെളിഞ്ഞു. അന്നൊരിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ചില്ലകളോട് പിണങ്ങി പിരിഞ്ഞകന്നു വീണ വാഗപ്പൂക്കൾ ചുവപ്പ് പടർത്തിയ പടവുകളിൽ തോളിൽ തൂക്കിയ ബാഗിൽ തെരുപ്പിടിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ കണ്ണുകളിൽ നിറഞ്ഞിരുന്ന പ്രണയത്തെ നനച്ചുകൊണ്ടൊഴുകിയ കണ്ണുനീരിന്റെ ഓർമ്മ ഒരിക്കൽ കൂടി വിജയിന്റെ ഹൃദയം പൊള്ളിച്ചു. അന്ന് ആ പടവുകളിൽ വീണ് തലതല്ലി മരിച്ച അവളുടെ കണ്ണുനീരാകാം ഒരുപക്ഷെ തന്റെ ജീവിതത്തിലെ ശാപമായി മാറിയതെന്ന് അവൻ ഓർത്തു. ഹലോ അദ്രി, വന്നപാട് നിൽക്കാതെ അവിടെ ഇരിക്കുന്നേ. അമലിന്റെ വാക്കുകൾ കേട്ട് വിജയിന്റെ കണ്ണുകളിൽ ഉടക്കിക്കിടന്ന നോട്ടത്തെ പിൻവലിച്ചിട്ട് അവൾ കട്ടിലിനടുത്തുള്ള കസേരയിലേക്കിരുന്നു. കഴിഞ്ഞുപോയ കാലത്തെ അസുഖകരമായ ഓർമ്മകൾ നൽകിയ മൗനം അവർക്കിടയിൽ തളം കെട്ടി. എന്തു പറ്റി? അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ പോലെ ആരും എന്താ ഒന്നും മിണ്ടാത്തേ? ഉം?
ചെറിയൊരു ചളിയിലൂടെ ആ അന്തരീക്ഷത്തിലൊരു ലാഘവമുണ്ടാക്കാൻ അമൽ ശ്രമിച്ചു. ശിവയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? വിജയിന്റെ ആ ചോദ്യത്തിൽ മൗനത്തിന്റെ മഞ്ഞുരുകി.
കുഴപ്പമില്ല, ഇന്ന് വൈകുന്നേരം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. വിജയിന്റെ കാര്യമോ?
നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ വന്നത് നിങ്ങളോട് നന്ദി പറയാൻ കൂടിയാ. അന്ന് വൈകുന്നേരം നിങ്ങൾ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരും അറിയില്ലായിരുന്നു ശിവയുടെ കാര്യം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
അവരെ നോക്കിയ അദ്രികയുടെ കണ്ണുകളിൽ തെളിഞ്ഞ കണ്ണുനീർ ശിവയോടുള്ള അവളുടെ സ്നേഹം വിളിച്ചറിയിച്ചു. ഓ, അതിന് നന്ദിയൊന്നും പറയണ്ട. അച്ചച്ചനോട് പറഞ്ഞ് ഞങ്ങൾക്ക് നല്ല ശമ്പളം തന്നെ വാങ്ങി തന്നാ മതി, അമൽ ഒരു ചിരിയോടെ പറഞ്ഞു.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
അദ്രികയും ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അല്പനേരത്തെ മൗനത്തിന് ശേഷം തല ഉയർത്തിയ അവൾ വിജയിനെ നോക്കി ചോദിച്ചു,
അന്ന് കോളേജിൽ വെച്ച് എന്നോട് പറഞ്ഞ ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റിയോ വിജയ്?
കളിയാക്കുകയാണല്ലേ? തെളിച്ചമില്ലാത്ത പുഞ്ചിരിയോടെ വിജയ് ചോദിച്ചു.
ഒരിക്കലുമല്ല. അന്ന് വിജയ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പിന്നീട് മുന്നിൽ വരാതെ ഞാൻ മാറി നിന്നത് ആ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയാകാതിരിക്കാനായിരുന്നു. ഞാൻ ത്യജിച്ച എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഫലമുണ്ടായോ എന്നറിയാനുള്ളൊരാഗ്രഹം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാലം കറങ്ങിയിരുന്നെങ്കിൽ എല്ലാം എത്ര മനോഹരമായിരുന്നേനെ അദ്രി. കട്ടിൽ ക്രാസിലേക്ക് ഒന്ന് ചാരിയിരുന്നിട്ട് വിജയ് പറഞ്ഞു.
വാസ്തവം.
അവളത് പതിഞ്ഞ ശബ്ദത്തിൽ ശരിവെച്ചു. സി ഐയുടെ ഓഫീസിൽ റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഫയലിൽ നിന്നും തല ഉയർത്തി നോക്കിയ സി ഐ ഫസൽ കണ്ടത് അകത്തേക്ക് കടന്നു വരുന്ന ഇൻസ്പെക്ടർ ബിനുവിനെയാണ്. മുന്നിൽ വന്ന് സല്യൂട്ട് ചെയ്ത ഇൻസ്പെക്ടർ ബിനുവിനോട് കസേര ചൂണ്ടി ഇരിക്കാൻ ആഗ്യം കാണിച്ചിട്ട് ഫസൽ മുന്നിലിരുന്ന ഫയൽ അടച്ചു വെച്ചു. ആ ബിനു, ഞാൻ തന്നെ വിളിപ്പിച്ചത് ഇല്ലിത്താഴത്തെ പെൺകുട്ടിക്ക് സംഭവിച്ച ഇൻസിഡന്റിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാ. മുന്നിലിരുന്ന ഫയലിലെ ചുവപ്പ് നാടയ്ക്ക് മുകളിലെ കെട്ട് മുറുക്കി ആ ഫയൽ അടച്ചുകൊണ്ട് സി ഐ ഫസൽ പറഞ്ഞു. ഓ, പറയൂ സാർ. ആ സംഭവം ഒരു അപകടമാക്കി ക്ലോസ് ചെയ്തല്ലോ അല്ലേ? ഉവ്വ് സാർ, ചന്ദ്ര സാറിനും ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഗുഡ്. പക്ഷേ പ്രശ്നം അതല്ല. യഥാർത്ഥത്തിൽ അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് പോലും ആയിരുന്നില്ല. ആ കുട്ടിയെ ആരൊക്കെയോ ചേർന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ചതായിരുന്നു. വാട്ട്? എന്നിട്ട് പണിക്കർ സാർ വളരെ ലാഘവത്തോടെയാണല്ലോ അന്ന് എന്നോട് സംസാരിച്ചത്. അതേ പണിക്കർ സാർ തന്നെയാ ഈ കാര്യം അറിയിച്ചത്. ഒരുപക്ഷെ പുള്ളി തന്നെ കണ്ട സമയത്ത് തന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോണ്ടാവാം അക്കാര്യം പറയാതിരുന്നത്.
ഉവ്, അന്നെന്റെ കൂടെ ആ ശിവാനന്ദനും പിന്നെ പുതിയതായി ജോയിൻ ചെയ്ത ചാക്കോയും ഉണ്ടായിരുന്നു. അപ്പോ ഇതൊരു കേസാക്കി രജിസ്റ്റർ ചെയ്യാനാണോ സാറേ? നോ നോ, ഇതൊരു ഒഫീഷ്യൽ കേസാക്കാനൊന്നും പുള്ളിക്ക് താല്പര്യമില്ല. But we need to remain vigilant. അൺഒഫീഷ്യലായിട്ട് ആ കുട്ടിക്കൊരു ഷാഡോ പ്രൊട്ടക്ഷൻ ഏർപ്പാട് ചെയ്യണം. അത് അറേഞ്ച് ചെയ്യാം സാർ. ഗുഡ്. മുൻപൊരിക്കൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ച കാര്യം അറിയാലോ അല്ലേ? അറിയാം സാർ. ആ ട്രക്ക് ഓടിച്ചിരുന്നയാൾ അന്ന് കീഴടങ്ങിയതുമല്ലേ? അതെ, അവർ അന്ന് വില്വാദ്രിയിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു ആ ആക്സിഡന്റ്. എല്ലാ കൊല്ലവും അവർ അവിടെ പോയി തൊഴാറുള്ളതാ. ഒറ്റപ്പാലം മാർക്കറ്റിലുള്ള ഒരു കടയിലേക്ക് പഴങ്ങളും കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു ട്രക്കായിരുന്നു അന്ന് അവരുടെ കാറിലിടിച്ചത്. അതൊക്കെ ഫയലുള്ളത് തന്നെയല്ലേ സാർ? യെസ്, പക്ഷേ ആ പഴക്കട ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് ആറ് മാസങ്ങൾക്ക് മുൻപ് മാത്രം തുറന്ന ഒരു കടയാണ്. ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് അടക്കുകയും ചെയ്തു. അന്വേഷിച്ചപ്പോ നഷ്ടം സഹിക്കാൻ വയ്യാതെ അടച്ചതാണെന്നാ അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഇപ്പോഴും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എവിടെയോ ഉള്ളതുപോലെ. പക്ഷെ സാർ, ആ കേസ് അന്ന് ക്ലോസ് ചെയ്തതല്ലേ? ഒഫീഷ്യലി ക്ലോസ് ചെയ്തതാണ്. പക്ഷെ തനിക്കറിയാലോ പണിക്കർ സാറിന്റെ സ്വഭാവം. പിന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ള പുള്ളിയുടെ ഹോൾഡും. പുള്ളിക്കൊരു സംശയം തോന്നിയ സ്ഥിതിക്ക് ഇതിൽ നെല്ലും പതിരും വേർതിരിച്ചിട്ടേ ഇനി പുള്ളി അടങ്ങുകയുള്ളൂ. ഇതില് ഞാനെന്താണ് സാർ ചെയ്യേണ്ടത്? ആ ട്രക്ക് ഡ്രൈവറെ ഇത്രയും നാളും നമ്മൾ ഫോളോ ചെയ്യുകയായിരുന്നു. അതൊരു കരുതിക്കൂട്ടിയുള്ള ആക്സിഡന്റ് ആയിരുന്നെങ്കിൽ സാധാരണ രീതിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മണി ട്രാൻസാക്ഷൻസ് ഒന്നും ഇതേവരെ നടന്നിട്ടില്ല. അയാളുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളും പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ ഇതുവരെ നോക്കിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ച തേനിക്കടുത്ത് അയാളുടെ ഫാദർ ഇല്ലോ ഒരു അൻപത് ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിനുള്ള സോഴ്സ് എവിടെ നിന്നാണെന്ന് കണ്ടുപിടിക്കണം. അതിനു പറ്റിയ ആരെങ്കിലും തന്റെ കൂട്ടത്തിലുണ്ടോ? സാർ, അത് ഇൻകം ടാക്സുകാരെ അറിയിച്ചാൽ അവർ പൊക്കില്ലേ? നോ ബിനു, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു അൺഒഫീഷ്യൽ ഓപ്പറേഷനാണ്. ഓക്കെ സാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുതിയതായി ജോയിൻ ചെയ്ത ഒരു ചാക്കോയെക്കുറിച്ച്, അയാൾ പറ്റും ഈ കാര്യത്തിന്. Then assign him this task, but remember, keep it shut. Sure sir. Then you may go. Sir. എഴുന്നേറ്റ് ഒരിക്കൽ കൂടി സല്യൂട്ട് ചെയ്തതിനു ശേഷം ഇൻസ്പെക്ടർ ബിനു സി ഐയുടെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് നടന്നു. ആ സമയം അദ്രിക വിജയിനോടും അമലിനോടും സംസാരിക്കുകയായിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
അദ്രികയുടെ മുഖത്തെ സങ്കോചം കണ്ടിട്ട് എന്താണ് എന്ന അർത്ഥത്തിൽ വിജയും അമലും അവളെ നോക്കി.
ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ വിജയ് മേഘ ചേച്ചിയോട് ഒരു ജോലിയുടെ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയായിരുന്നല്ലോ. ആ ജോലി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലെന്ന് വിജയ് പറയുന്നത് ഞാൻ കേട്ടു. അത് അച്ചച്ചൻ ഓഫർ ചെയ്ത ജോലിയെക്കുറിച്ച് തന്നെയല്ലേ?
അതെ, അതേക്കുറിച്ച് തന്നെയാ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. സംസാരിക്കുവാൻ താല്പര്യമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടതുപോലെ വിജയിന്റെ മുഖത്ത് ഒരു അസ്വസ്ഥത നിറയുന്നത് അദ്രിക ശ്രദ്ധിച്ചു.
സോറി ടു ആസ്ക്, എന്തുകൊണ്ടാ ജോലി സ്വീകരിക്കുന്നതിൽ ഇത്ര കൺഫ്യൂഷൻ? ഞാൻ കാരണമാണോ?
അവളുടെ സാന്നിധ്യം അവനെ അസ്വസ്ഥനാക്കുമെന്ന മറുപടി കേൾക്കാൻ അവൾ ആഗ്രഹിക്കുന്നത് പോലെ അമലിന് തോന്നി. കോളേജിലെ ആ വാകയും പൂക്കൾ കൊഴിഞ്ഞു വീണ പടവുകളുമൊക്കെ ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ടോ എന്നറിയാൻ ഒരാഗ്രഹം അവൾക്കുള്ളതുപോലെ. നോ, നെവർ, ഒരിക്കലുമല്ല. തീരുമാനിച്ചിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ. അതിന്റെ കാരണം ഒരിക്കലും അദ്രികയല്ല. നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് വിജയ് പറഞ്ഞു. അവളുടെ മുഖത്തെ വെളിച്ചം ഒന്ന് കെട്ടത് അമൽ കൗതുകത്തോടെ ശ്രദ്ധിച്ചു. മനസ്സിലെ ഇച്ഛാഭംഗം ചിരിയിൽ മറച്ചുകൊണ്ട് അവൾ പറഞ്ഞു,
എങ്കിൽ ദയവായി നിങ്ങൾ ആ ഓഫർ സ്വീകരിക്കണം. ആ കാര്യം സംസാരിക്കാൻ വേണ്ടി കൂടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതിനെ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ശരിക്കും എന്താ ശിവയുടെ പ്രശ്നം? അമൽ അവളോട് ചോദിച്ചു.
ശിവ എൻ്റെ കസിനാന്നറിയാലോ. അതായത് എൻ്റെ അച്ചച്ചന്റെ സഹോദരിയുടെ മകന്റെ മകളാ അവൾ. പക്ഷെ എനിക്കവൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാ. ഒരുമിച്ച് കളിച്ചു വളർന്നവർ. പഠിച്ചിരുന്നതും ഒരു സ്ഥലത്ത് തന്നെ. ഞങ്ങളുടെ കുടുംബത്തിന്റെ ബിസിനസ്സുകളുടെയൊക്കെ മെയിൻ ഷെയർ അവളുടെ പേരിലാണ് ഉള്ളത്. അവളുടെ ബിസിനസ് സ്ട്രാറ്റജീസ് കൊണ്ട് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നല്ലൊരു വളർച്ചയാ ഞങ്ങളുടെ ബിസിനസ്സുകൾക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം അവൾക്ക് ശത്രുക്കൾ ഉണ്ടായതും.
ഈ ശത്രുക്കളെന്ന് പറയുമ്പോ പ്രത്യേകിച്ച് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അജയിന്റെ ചോദ്യം കേട്ട അമലും ആകാംക്ഷയോടെ അവളെ നോക്കി.
അങ്ങനെ കട്ടൻട്രിയായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും ബിസിനസ്സിൽ ഞങ്ങൾക്കൊരു റൈവലുണ്ട്.
അതാരാ? അമൽ താൻ ഇരിക്കുന്ന കസേര അല്പം കൂടി അവളുടെ അടുത്തേക്ക് വലിച്ചിട്ടിട്ട് ചോദിച്ചു.
നിങ്ങളന്ന് ജോലിക്കാര്യത്തിന് ഒരാൾ അന്വേഷിച്ചു വന്നില്ലേ? അയാൾ തന്നെ, ആ ജോർജ് ജോസഫ് ഇമ്മട്ടി.
ആ പേര് കേട്ടതും അമലും വിജയും ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി.
ആ ജോർജും മകനുമാണോ ഇതിന് പിന്നിലെന്ന് അറിയില്ല. പക്ഷെ അവരല്ലാതെ മറ്റ് ശത്രുക്കളായിട്ട് ആരും ഞങ്ങൾക്കില്ല. ശിവയുടെ അമ്മയും അച്ഛനും രണ്ടു വർഷം മുന്നേ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയതാ. അന്ന് കാറിൽ അവരോടൊപ്പം ശിവയുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യവശാൽ അവൾ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് കുറച്ചുനാൾ അവൾക്ക് ചെറിയ ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു. ആരോടും അധികമൊന്നും സംസാരിക്കാതെ തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു അവൾ. ആ സമയത്ത് അല്പമെങ്കിലും അടുപ്പം കാണിച്ചിരുന്നത് എന്നോട് മാത്രമായിരുന്നു.
കൈപ്പേറിയ ഓർമ്മകളുടെ ഭാരം നിറഞ്ഞ ചൂടിൽ ദീർഘനിശ്വാസത്തോടെ അവളൊന്ന് കണ്ണുകൾ പൂട്ടി.
ആ അവസ്ഥയിൽ നിന്നും അവൾ റിക്കവർ ചെയ്തത് ജെറാൾഡ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴായിരുന്നു.
ആരാണീ ജെറാൾഡ്? വിജയ് ആകാംക്ഷയോടെ ചോദിച്ചു.
ശിവ സ്നേഹിച്ചിരുന്ന പയ്യനായിരുന്നു. He was an orphan.
വിജയിന്റെ നേർക്ക് മങ്ങിയ ചിരിയോടെ ഒന്ന് നോക്കിയിട്ട് അവൾ പറഞ്ഞു. He was? അതെന്താ ആയിരുന്നു എന്ന് പറഞ്ഞത്? അമലിന്റെ ചോദ്യത്തിലെ ജിജ്ഞാസ വിജയിന്റെ മുഖത്തും തെളിഞ്ഞു.
He is no more. ആത്മഹത്യയായിരുന്നു.
ഇടർച്ചയോടെ അവൾ പറഞ്ഞു നിർത്തി. അവരുടെ മുഖത്തുനിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവൾ മനസ്സിലെ ദുഃഖം മറക്കാൻ ശ്രമിച്ചു. ഓ, എന്തായിരുന്നു കാരണം? പതിഞ്ഞുപോയ ശബ്ദത്തിൽ വിജയ് ചോദിച്ചു.
അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ മരണത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങാതെ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുമായിരുന്ന അവളെ ട്രീറ്റ്മെന്റിനൊപ്പം വളരെ നിർബന്ധിച്ച ഞാൻ പലപ്പോഴും പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയിരുന്നത്. പാട്ടുകളും കവിതകളുമൊക്കെ ഇഷ്ടമായിരുന്ന അവളെയും കൂട്ടി ഞാൻ പോയിരുന്നതും അത്തരം ഏതെങ്കിലും പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ളൊരു മാരേജ് ഫംഗ്ഷനിൽ വെച്ച ജെറാൾഡിനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ശിവയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്ന ഒരു ഹിന്ദി പാട്ട് പാടുകയായിരുന്നു അന്നവൻ.
കഴിഞ്ഞുപോയ ഓർമ്മകളിലേക്ക് തിരികെ പോയ മനസ്സിന് കടിഞ്ഞാണ്ടിടാനാവാതെ ഒരു നിമിഷ നേരത്തേക്ക് അവൾ നിശബ്ദയായി. അവൾ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധയോടെ ഇരിക്കുകയായിരുന്ന വിജയും അമലും അവളുടെ ആ മൗനത്തിൽ അക്ഷമരായി. അദ്രി! അമലിന്റെ ശബ്ദം അഗാധമായ ഒരു കിണറിന്റെ അടിത്തട്ടിൽ നിന്നും എന്നതുപോലെ അവളുടെ കാതുകളിൽ മുഴങ്ങി. പിന്നീടെന്ത് സംഭവിച്ചു? വീണ്ടും ഉയർന്ന അവന്റെ ശബ്ദം ഓർമ്മകളുടെ കയത്തിൽ നിന്നും അവളെ തിരികെ പുറത്തേക്ക് വലിച്ചിട്ടു.
അന്ന് അവിടെ വെച്ച് ഞങ്ങൾ അവനെ പരിചയപ്പെട്ടു. ആരോരുമില്ലാത്ത ഒരു അനാഥനായിരുന്നു അവൻ. വലിയ മറ്റത്തെ മൗണ്ട് ലെബനൻ ഓർഫനേജിൽ വളർന്നവൻ. പിന്നീട് ആ പരിചയം വളർന്നു. എനിക്കവൻ നല്ലൊരു സുഹൃത്തായി മാറിയപ്പോ ശിവയുടെ മനസ്സിൽ അവൾ വരച്ച അവന്റെ ചിത്രത്തിന് പ്രണയത്തിന്റെ നിറമായിരുന്നു. അവന്റെ കൈപിടിച്ച അവൾ പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ നടന്നത്. ബിസിനസ്സിലൊക്കെ അവൾ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി. വിവരങ്ങൾ അറിഞ്ഞ അച്ചച്ചനും ആ ബന്ധത്തിൽ എതിർപ്പൊന്നുമില്ലായിരുന്നു. കാരണം അവൾ ഞങ്ങൾക്കെല്ലാവർക്കും അത്രയ്ക്ക് പ്രിയപ്പെട്ടവളായിരുന്നു. മാത്രമല്ല, പകുതിക്ക് വെച്ച് വഴിതെറ്റിപ്പോയ അവളുടെ മനസ്സിനെ തിരികെ കൊണ്ടുവന്നതും അവനായിരുന്നു എന്നതും ആ ബന്ധത്തിന് സമ്മതമായി.
പിന്നീട് അയാൾ ആത്മഹത്യ ചെയ്യാൻ എന്തായിരുന്നു കാരണം? അമൽ ഇടയ്ക്ക് കയറി ചോദിച്ചു.
ട്രീറ്റ്മെന്റിന് ശേഷം ശിവയുടെ സ്വഭാവം വല്ലാതെ മാറിപ്പോയിരുന്നു. വല്ലാത്തൊരു വാശിയും പൊസസീവ്നെസ്സും ഒക്കെ ആയിരുന്നു അവൾക്ക്. രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലൊക്കെ ആയിരുന്നെങ്കിലും അതുപോലെ തന്നെ വഴക്കുമിടുമായിരുന്നു. ഒരു ദിവസം ഇതുപോലെ എവിടെയോ പോകാൻ പറഞ്ഞിരുന്ന സമയത്ത് അവന് വരാൻ സാധിച്ചില്ല. ഓർഫനേജിലെ അവനെ വളർത്തിയ ഫാദർ വിൻസെന്റിന് സുഖമില്ലെന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ പോയതായിരുന്നു അവൻ. പക്ഷേ അതിന്റെ പേരിൽ ശിവ അവനുമായി വഴക്കിട്ടു. മുമ്പെങ്ങും ഇല്ലാത്ത വിധം സംസാരങ്ങൾ അതിര് കടന്നപ്പോ അവനൊന്നും മിണ്ടാതെ തിരികെ പോയി. പിറ്റേ ദിവസം റെയിൽവേ ട്രാക്കിൽ നിന്നുമാ അവന്റെ ബോഡി കിട്ടിയത്. തിരിച്ചറിയാൻ പോലും ആകാത്ത വിധം തകർന്നുപോയ ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത് അവന്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു കാരണമായിരുന്നു.
അപകടമരണമായിട്ട് അത് എഴുതി തള്ളിയെങ്കിലും സത്യത്തിൽ അതൊരു ആത്മഹത്യയായിരുന്നു. പക്ഷെ അവ- അവൾ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല അവൻ മരിച്ചു എന്ന സത്യം.
മനസ്സിൽ ഒരു കടലിരമ്പി. തിരകൾ അവളുടെ കണ്ണുകളിലേക്ക് അലയടിച്ചെത്തി. പുറത്തേക്കൊഴുകാതെ അവൾ ആ തിരകൾക്കുമേൽ കൺപോളകൾ കൊണ്ട് അണകെട്ടി. ശിവ അങ്ങനെ വിശ്വസിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതോ പഴയതുപോലെ അവൾ ഡിപ്രഷനിലേക്ക് തിരികെ പോയതാണോ? വിജയിന്റെ ചോദ്യം കേട്ട് അവൾ ഈറനായ കണ്ണുകൾ തുറന്നു.
No no mentally she's okay now. പക്ഷേ അവന്റെ മരണത്തിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം അവന്റെ ഫോണിൽ നിന്നും അവളുടെ ഫോണിലേക്ക് മെസ്സേജുകൾ വന്നിരുന്നു.
വാട്ട്? വിജയിന്റെ ശബ്ദം അവൻ അറിയാതെ ഉയർന്നുപോയി. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഴിഞ്ഞ ഭാഗം വില്വാദ്രിക്ക് വളരെ കുറച്ചു പേർ മാത്രമാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത് കേട്ടോ. ഈ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോഴാണ് ഒരു സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. കഴിയുമെങ്കിൽ ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി ഇട്ടേക്കണേ. കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനൊപ്പം ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.